ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വൊക്കാബുലറി പാർട്ടിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കായിട്ടുള്ള ഇഡിയംസ് ആൻഡ് their meanings ആണ്. നമുക്ക് ഗ്രാമർ ടോപ്പിക് കുറച്ച് റൂൾസൊക്കെ ബൈഹാർട്ട് ചെയ്തും അതേപോലെ കുറച്ച് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്തുമൊക്കെ ഒന്ന് മനസ്സിലാക്കിയെടുക്കാം. പക്ഷേ വൊക്കാബുലറി നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ അത് റീഡിങ്ങിലൂടെ മാത്രമേ പറ്റൂ. അതോടൊപ്പം തന്നെ അത് നിരന്തരമായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയും വേണം. നമ്മുടെ എക്സാമിന് വൊക്കാബുലറി പാർട്ടിൽ നിന്നും ഇഡിയംസ് ഏകദേശം രണ്ട് തൊട്ട് അഞ്ച് വരെ ചോദിക്കാറുണ്ട്. ഏറ്റവും വെയിറ്റേജ് ഉള്ള ഒരു പാർട്ട് കൂടിയാണ് ഇഡിയംസ് എന്ന് പറയുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കുറച്ച് സെലക്റ്റീവ് ആയിട്ടുള്ള ഇഡിയംസ് ആണ്. അതോടൊപ്പം തന്നെ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസുമാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന ആദ്യത്തെ ഇഡിയം എന്ന് പറയുന്നത് നിപ്പ് ഇൻ the bud ആണ്. നിപ്പ് ഇൻ the bud എന്താണ്? നിപ്പ് ഇൻ the bud എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ പറയും മുളയിലെ നുള്ളിക്കളയുക. അതായത് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അത് കൂടുതൽ വഷളാകുന്നതിന് മുൻപ് ആ പ്രശ്നം നമ്മൾ പരിഹരിക്കും. അതായത് ആ പ്രശ്നം ഒരുപാട് വലുതായി വഷളാകുന്നതിന് മുൻപ് നമ്മളത് മുളയിലെ നുള്ളിക്കളയുക എന്ന് പറയും. അപ്പോൾ നിപ്പ് ഇൻ the bud എന്ന ഇഡിയത്തിൻ്റെ മീനിങ് ഇതാണ്: to stop something immediately so that it does not become a worse problem. ഒരു പ്രശ്നം ഒരുപാട് വഷളാകുന്നതിന് മുൻപ് അത് പരിഹരിക്കുക, അതാണ് നിപ്പ് ഇൻ the bud എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടാമത്തെ ഇഡിയമാണ് have A blast. എന്താണ് have A blast എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? To have a good time, to enjoy yourself. അതായത് നമ്മൾ മലയാളത്തിൽ പറയില്ലേ, അടിച്ചു പൊളിക്കുക, എൻജോയ് ചെയ്യുക, ഇതാണ് have A blast. അപ്പോൾ have A blast എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ to have a good time, to enjoy yourself. We are going to have a blast in New York എന്ന് നമ്മൾ പറയും. നമുക്ക് പറയാം we are going to have a blast in New York. അതായത് ന്യൂയോർക്കിൽ നമ്മൾ അടിച്ചു പൊളിക്കാൻ പോവുകയാണ്. അല്ലെങ്കിൽ നമ്മൾ ഡെയിലി ലൈഫിൽ ഇപ്പോൾ പറയാറുള്ള ഒരു ഇഡിയമാണ് have A blast. അടുത്ത ഇഡിയമാണ് apple pie order. Apple pie order, to be arranged neatly or perfectly. Apple pie order എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കറക്റ്റായിട്ട് നീറ്റായിട്ട് അറേഞ്ച് ചെയ്യുക. നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഒരു ആപ്പിളിനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്തിലെ പൈസ് എല്ലാം വളരെ കറക്റ്റായിട്ട് അല്ലെങ്കിൽ ഒരു പെർഫെക്റ്റ് ആയിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരു ഇഡിയമാണ്. അതേപോലെ തന്നെ അതേ മീനിങ് വരുന്ന ഒരു ഇഡിയമാണ് ആപ്പിൾ പൈ ഓർഡർ. വളരെ വൃത്തിയായിട്ട് അല്ലെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് അറേഞ്ച് ചെയ്ത് വെക്കുക, to be arrange neatly or perfectly. ചിലരുടെ വീടുകളൊക്കെ ചിലരുടെ വീടൊക്കെ കണ്ടു കഴിഞ്ഞാൽ പറയാം, നമുക്ക് പറയാം the house is in an apple pie order. Apple pie order എന്ന് പറഞ്ഞാൽ to be arrange neatly or perfectly. At the eleventh hour. എന്താണ് അറ്റ് the eleventh അവർ എന്ന് പറഞ്ഞാൽ? The last possible moment for doing something. Last possible moment for doing something. നമ്മളെല്ലാവരും മിക്കവാറും ചെയ്യുന്നൊരു കാര്യമാണ്, എന്ത് കാര്യമാണെങ്കിലും അത് അവസാനത്തേക്ക് വെക്കുക, ആ ഒരു ലാസ്റ്റ് മൊമെൻറ്റിലേക്ക് വെക്കുക. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? At the eleventh hour. ചിലർ അസൈൻമെൻ്റ് ഒക്കെ സബ്മിറ്റ് ചെയ്യുന്നത് ലാസ്റ്റ് മൊമെൻറ്റിലായിരിക്കും. He submitted his assignment at the eleventh hour.
അഞ്ചാമത്തെ ഇഡിയമാണ് to have sticky fingers. Sticky ആയിട്ടുള്ള ഫിംഗേഴ്സ് ഉണ്ടായിരിക്കുക. എന്തിനായിരിക്കും സ്റ്റിക്കി ആയിട്ടുള്ള ഫിംഗേഴ്സ് ഉണ്ടാവുന്നത്? അല്ലെങ്കിൽ സ്റ്റിക്കി ആയിട്ടുള്ള ഫിംഗേഴ്സ് കൊണ്ട് അല്ലെങ്കിൽ സ്റ്റിക്കി ആയിട്ടുള്ള ഫിംഗേഴ്സ് എന്തിനായിരിക്കും? ആ എന്തെങ്കിലും നമ്മുടെ ആ ഫിംഗേഴ്സ് കൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ അതുകൂടെ ഇങ്ങ് പോരും അല്ലേ? അതിൻ്റെ അർത്ഥം എന്താണ്? Means a tendency to steal, മോഷ്ടിക്കാനുള്ള ഒരു പ്രവണത. അതിനെയാണ് ടു have sticky fingers എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ വേർഡ് ബൈ വേർഡ് മീനിങ് അല്ല എടുക്കേണ്ടത്, ഈ ഇതൊരു ശൈലിയാണ്. അപ്പം ടു have sticky fingers എന്ന ഇഡിയത്തിൻ്റെ മീനിങ് ഇതാണ്, means a tendency to steal, മോഷ്ടിക്കാനുള്ള ഒരു ഒരു മോഷ്ടിക്കാനുള്ള ഒരു പ്രവണത. അതാണ് ടു have sticky fingers എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്ത ഇഡിയമാണ് a couch potato. A couch potato എന്താണ് എ കൗച്ച് പൊട്ടറ്റോ എന്ന ഇഡിയത്തിൻ്റെ meaning? A very lazy person who sits on a couch watching television all day. ചിലരെ കാണാം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ, അല്ലെങ്കിൽ രാവിലെ തൊട്ട് രാത്രി വരെ, അല്ലെങ്കിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് ഡേ എന്ത് ചെയ്യും, വെറുതെ ആ ഒരു കൗച്ചിലിരുന്ന് അല്ലെങ്കിൽ ഒരു സോഫയിലിരുന്നിട്ട് ടി വി കണ്ടുകൊണ്ടിരിക്കും. അങ്ങനെ വെറും ഐഡിയലായിട്ടുള്ള ആൾക്കാരെയാണ് എന്ത് പറയുന്നത്? എ കൗച്ച് പൊട്ടറ്റോ എന്ന് പറയുന്നത്. നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന അടുത്ത ഇഡിയമാണ് അണ്ടർ his thumb. എന്താണ് അണ്ടർ his തമ്പിൻ്റെ meaning? Under someone's control, അതായത് ആരുടെയെങ്കിലും കൺട്രോളിലുള്ള, ആരുടെയെങ്കിലും പൂർണ്ണമായിട്ടും ആ ആൾക്ക് അടിമയായിട്ടുള്ള. റെയിൻ കാറ്റ്സ് ആൻഡ് ഡോഗ്സ് സ്ഥിരമായി പി എസ് സി ചോദിക്കുന്ന ഒരു ഇഡിയമാണ് rain cats and dogs. Rain heavily എന്നാണ് ഇതിൻ്റെ അർത്ഥം. റെയിൻ കാറ്റ്സ് ആൻഡ് ഡോഗ്സ് എന്ന ഇഡിയത്തിൻ്റെ മീനിങ് ആണ് rain heavily. So don't forget to take an umbrella, it's raining cats and dogs. Cats and dogs എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെയിൻ കാറ്റ്സ് ആൻഡ് ഡോഗ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെയിൻ ഹെവിലി എന്നാണ്. നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന അടുത്ത ഇഡിയമാണ് cock and bull story. Cock and bull story എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കെട്ടുകഥകൾ, കുറേ ഇമാജിനറി ആയിട്ടുള്ള അല്ലെങ്കിൽ കുറേ ഫെയറി ടെയിൽ, നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കഥ, ഒരു മേഡപ്പ് സ്റ്റോറിക്കാണ് എന്ന് പറയുന്നത് കോക്ക് ആൻഡ് ബുൾ സ്റ്റോറി എന്ന് പറയുന്നത്. ക്രൈ ഫോർ the moon എന്ന ഇഡിയത്തിൻ്റെ മീനിങ് എന്താണ്? Ask for something impossible. മൂണിന് വേണ്ടിയിട്ട് കരഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കൊരിക്കലും പോസിബിൾ അല്ല, അത് എത്തിച്ചു കൊടുക്കാൻ പോസിബിൾ അല്ല. അപ്പോൾ ഈ ഇഡിയത്തിൻ്റെ മീനിങ് ആണ് ആസ്ക് ഫോർ സംതിങ് ഇമ്പോസിബിൾ. അപ്പം നമ്മൾ ഏകദേശം ഒരു പത്ത് ഇഡിയംസ് ഇന്ന് പരിചയപ്പെട്ടു. ഇനി നമുക്ക് കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കൂടി പരിചയപ്പെടാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് how much is a baker's dozen? Option A twelve, option B fourteen, option C thirteen, option D eleven. Baker's dozen എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഈ ഡസൻ എന്ന് പറയുന്ന വേർഡ് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം തന്നെ വരുന്ന ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ എ ആണ്, അതായത് പന്ത്രണ്ടാണ് അല്ലേ? ഓപ്ഷൻ എ ആണ്. ട്വൽവ് എന്ന ആൻസർ ആയിരിക്കും നമുക്ക് വരുന്നത്.
അതായത് ട്വൽവ് എന്ന് പറയുന്ന ആൻസർ ആയിരിക്കും നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. ഇതിൻ്റെ കറക്റ്റ് ആൻസർ ഏതാണ്? ബേക്കേഴ്സ് ഡസൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരം ഓപ്ഷൻ സി ആണ്, തേർട്ടീൻ ആണ്. എന്തുകൊണ്ടാണ് ബേക്കേഴ്സ് ഡസൻ തേർട്ടീൻ ആവുന്നത്? പണ്ട് കാലത്തെ ഇംഗ്ലണ്ടിൽ ബേക്കേഴ്സിന് പെനാൽറ്റി കിട്ടുമായിരിക്കും. അതായത് കസ്റ്റമറിന് കറക്റ്റായിട്ടുള്ള വെയിറ്റിൽ സാധനങ്ങൾ കൊടുത്തില്ലെങ്കിൽ പെനാൽറ്റി കിട്ടുമായിരിക്കും പെനാൽറ്റി കിട്ടുമായിരുന്നു. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, അതായത് ട്വൽവ് ലോഫ്സ് ഓഫ് ബ്രെഡിന് പകരം അവരെന്ത് ചെയ്യും? ഒരു ലോഫ് കൂടി എക്സ്ട്രാ ആയിട്ട് വെക്കും. അപ്പം അപ്പോൾ ടോട്ടൽ പതിമൂന്ന്. ആ പന്ത്രണ്ട് ലോഫ്സ് ഓഫ് ബ്രെഡിൻ്റെ കൂടി ഒരു ലോഫ് ഓഫ് ബ്രെഡ് കൂടി അവർ എക്സ്ട്രാ ആയിട്ട് വെക്കും. അപ്പോൾ മൊത്തത്തിൽ പതിമൂന്നായി. അപ്പോൾ എന്തായാലും വെയിറ്റ് കുറയുകയുമില്ല, പെനാൽറ്റിയിൽ നിന്ന് ഒഴിവാകുകയും ചെയ്യാം. അങ്ങനെയാണ് ബേക്കേഴ്സ് ഡസൻ എന്ന് പറയുന്നത് പതിമൂന്ന് എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ബേക്കേഴ്സ് ഡസൻ എന്ന ഇഡിയത്തിൻ്റെ മീനിങ് എന്താണ്? ബേക്കേഴ്സ് ഡസൻ എന്ന് പറയുന്ന ഇഡിയത്തിൻ്റെ അർത്ഥം എന്താണ്? തേർട്ടീൻ എന്ന നമ്പറാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, select the idiom which means unable to reach a decision. താഴെ തന്നിട്ടുള്ളതിൽ ഏത് ഇഡിയത്തിൻ്റെ മീനിങ് ആണ് unable to reach a decision എന്നുള്ളത്? താഴെ തന്നിട്ടുള്ളതിൽ ഏത് ഇഡിയത്തിൻ്റെ മീനിങ് ആണ് unable to reach a decision എന്നുള്ളത്? Miss the boat, once in a blue moon, sit on the fence, the last straw. ഒരു ഡിസിഷൻ, ഒരു തീരുമാനത്തിൽ എത്തിച്ചേരാൻ കഴിയാതിരിക്കുക. താഴെ തന്നിട്ടുള്ളതിൽ ഏത് ഇഡിയമാണ് unable to reach a decision എന്നതിന് കറക്റ്റായിട്ട് വരിക? ഉത്തരം സിറ്റ് ഓൺ the fence ആണ്. ഒരു തീരുമാനത്തിൽ എത്തിയിട്ടില്ല, ഒന്നുകിൽ അങ്ങോട്ടോ അല്ലെങ്കിൽ ഇങ്ങോട്ടോ പോകാം. ബാക്കിയുള്ള ഇഡിയത്തിൻ്റെയൊക്കെ മീനിങ് കൂടി നമുക്ക് നോക്കാം. മിസ് the boat എന്താണ് മിസ് the boat എന്ന ഇഡിയത്തിൻ്റെ meaning? To lose an opportunity to do something by being slow to act. അതായത് ഒരവസരം നഷ്ടപ്പെടുക, നാളേക്ക് വെച്ചിരുന്ന അല്ലെങ്കിൽ പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാം എന്ന് വെച്ചിരുന്ന് ആ ഒരു അവസരം തന്നെ നഷ്ടപ്പെടുക, അതിനെയാണ് മിസ് the boat എന്ന് പറയുന്നത്. To lose an opportunity to do something by being slow to act, അതാണ് മിസ് the boat എന്ന ഇഡിയത്തിൻ്റെ മീനിങ്. ഒരു പിന്നെ ചെയ്യാമെന്ന് കരുതിയിട്ട് നമ്മൾ വെച്ചിരുന്ന ആ അവസരം തന്നെ നഷ്ടപ്പെടുക, അതിനെയാണ് മിസ് the boat എന്ന് പറയുന്നത്. മാച്ചൊക്കെ നടക്കുന്ന സമയത്ത് കഴിഞ്ഞ ആഴ്ച വരെ ടിക്കറ്റ്സ് അവൈലബിൾ ആയിരുന്നു, പക്ഷേ I miss the boat by waiting till today. ഇന്ന് വരെ ഞാൻ കാത്തിരുന്ന് എന്ത് ചെയ്തു? ആ I miss the boat. Once in a blue moon. Once in a blue moon എന്ന് പറയുന്ന ഇഡിയത്തിൻ്റെ മീനിങ് എന്താണ്? വെരി റെയർലി, അപൂർവമായി. ഞാൻ എൻ്റെ ബ്രദറിനെ കണ്ടുമുട്ടാറുള്ളത് വളരെ അപൂർവമാണ്. I my I met my brother once in a blue moon, അതിനെയാണ് അപ്പോൾ once in a blue moon എന്ന് പറഞ്ഞാൽ വെരി റെയർലി എന്നാണ് അർത്ഥം. അടുത്ത ഇഡിയമാണ് the last straw. The last straw എന്ന് പറയുന്ന ഇഡിയത്തിൻ്റെ മീനിങ് എന്താണ്? The final trial of patience എന്നാണ്. അതായത് കുറേ അൺഹാപ്പി ആയിട്ടുള്ള കുറേ ഇൻസിഡൻസ് അൺഹാപ്പി ആയിട്ടുള്ള കുറേ ഇൻസിഡൻറ്റ് നടന്നു, അതിൽ ഇനി നമുക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയെത്തും. ആ ഒരു അവസ്ഥയ്ക്കാണ് എന്ത് പറയുന്നത്? The last straw എന്ന് പറയുന്നത്. നമ്മൾ കാണാൻ പോകുന്ന അടുത്ത ഇഡിയമാണ് ഹെഡ് ഓവർ ഹീൽസ്. ഈ ഇഡിയത്തിൻ്റെ മീനിങ് എന്താണ്? Intelligent, nonsense, proud, excited. Option കാണുമ്പോഴേ നമുക്കറിയാം ഏതാണ് അർത്ഥം. ഹെഡ് ഓവർ ഹീൽസ് എന്ന ഇഡിയത്തിൻ്റെ മീനിങ് ആണ് എക്സൈറ്റഡ്. എക്സൈറ്റഡ് എന്നാണ് ഹെഡ് ഓവർ ഹീൽസ് എന്ന ഇഡിയത്തിൻ്റെ മീനിങ്. അടുത്ത question, she has hit the nail on the head while speaking to the relatives. Hit the nail on the head ഈ ഇഡിയത്തിൻ്റെ മീനിങ് എന്താണ്? Said exactly the right thing, try to criticise, attempted to commit suicide, try to do a job. എന്താണ് hit the nail on the head എന്ന ഇഡിയത്തിൻ്റെ meaning? Hit the nail on the head എന്ന ഇഡിയത്തിൻ്റെ മീനിങ് ആണ് said exactly the right thing. എന്താണോ പറയേണ്ടത് അത് കറക്റ്റായിട്ടുള്ള കാര്യം പറയുക. അടുത്ത ക്വസ്റ്റ്യൻ ആണ് choose the meaning of the given idiom to pick holes. നമ്മുടെ ഇവിടുത്തെ ഇഡിയമാണ്. നമ്മളിനി അടുത്തതായി കാണാൻ പോകുന്ന ഇഡിയമാണ് ടു പിക്ക് ഹോൾസ്. എന്താണ് ടു പിക്ക് ഹോൾസ് എന്ന ഇഡിയത്തിൻ്റെ meaning? To find some reasons to quarrel, to destroy something, to eat some part of an item, to criticise someone. To pick holes എന്ന ഇഡിയത്തിൻ്റെ മീനിങ് ആണ് to criticise someone. To find fault with, എന്തെങ്കിലും കുറ്റം കണ്ടുപിടിക്കുക, എസ്പെഷ്യലി അതൊരു ക്രിറ്റിസിസം ആയിരിക്കും. അപ്പം ഉത്തരം ഏതാണ്? ഉത്തരം ടു ക്രിട്ടിസൈസ് സംവൺ ആണ്. ഓപ്ഷൻ ഡി ആണ് ഇവിടുത്തെ answer. Option D to criticise someone ആണ് ടു പിക്ക് ഹോൾസ് എന്ന ഇഡിയത്തിൻ്റെ മീനിങ്. അടുത്ത ക്വസ്റ്റ്യൻ ആണ് write the correct meaning of the idiomatic expression a big bug. നമ്മൾ കാണാൻ പോകുന്ന അടുത്ത ഇഡിയമാണ് a big bug. Options a monster, a villain, a saint, a very important person. എന്താണ് എ ബിഗ് ബഗ് എന്ന ഇഡിയത്തിൻ്റെ മീനിങ്? എ ബിഗ് ബഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ ബിഗ് ബഗ് എന്ന് പറഞ്ഞാൽ എ വെരി ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ, ഒരു പ്രോമിനൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആളിനെയാണ് എന്ത് പറയുന്നത്? എ ബിഗ് ബഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കാണാൻ പോകുന്ന അടുത്ത ഇഡിയമാണ് ടു ഗീവ് വൺസ് വേർഡ്. എന്താണ് ടു ഗീവ് വൺസ് വേർഡ് എന്ന ഇഡിയത്തിൻ്റെ meaning? To praise, to promise, to blame, to avoid. ആ ഇഡിയത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും എന്താണ് അർത്ഥം. ആ ഒരു സീരിയസ് പ്രോമിസ് കൊടുക്കുക അല്ലേ? ടു പ്രോമിസ് എന്നാണ് ടു ഗിവ് വൺസ് വേർഡ് എന്ന ഇഡിയത്തിൻ്റെ meaning. Option B to promise എന്നതാണ് ടു ഗിവ് വൺസ് വേർഡ് എന്ന ഇഡിയത്തിൻ്റെ മീനിങ്. അപ്പോൾ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന അടുത്ത ഇഡിയമാണ് to call a spade a spade. Options: to speak frankly, to neglect, to remain silent, to destroy. To call a spade a spade എന്ന് പറഞ്ഞാൽ ടു സ്പീക്ക് ഫ്രാങ്ക്ലി എന്നാണ്. പൊളൈറ്റായിട്ടോ പ്ലസൻ്റായിട്ടോ പറയണമെന്നില്ല, പറയേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് അല്ലെങ്കിൽ പറയേണ്ടത് അതേപോലെ തന്നെ പറയുക, അതിനെയാണ് to call a spade to call a spade a spade എന്ന് പറഞ്ഞാൽ ടു സ്പീക്ക് ഫ്രാങ്ക്ലി. മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുമോ എന്ന് നോക്കിയിട്ടല്ല, പറയേണ്ടത് വളരെ വ്യക്തമായിട്ട് പറയുക. അടുത്ത ഇഡിയമാണ് get into hot water. Options: to get into trouble, to escape, to disturb, run away. എന്താണ് get into hot water എന്ന ഇഡിയത്തിൻ്റെ മീനിങ്? ചൂടുവെള്ളത്തിലേക്ക് വീഴുക. ചൂടുവെള്ളത്തിലേക്ക് വീണാൽ എന്ത് പറ്റും? ആ to get into trouble അല്ലേ? ചൂടുവെള്ളത്തിലേക്ക് വീണാൽ എന്താണ് പറ്റുക? നമ്മൾ ബുദ്ധിമുട്ടിലാവും, നമ്മൾ ട്രബിള നമ്മൾ ട്രബിളിലാകും. അപ്പോൾ ഓപ്ഷൻ എ ആണ് to get in hot water എന്ന ഇഡിയത്തിൻ്റെ മീനിങ് എന്താണ്? To get into trouble എന്നാണ്. അടുത്ത ഇഡിയമാണ് the expression at sixes and sevens means. എന്താണ് സിക്സസ് ആൻഡ് സെവൻസ് എന്ന എക്സ്പ്രഷൻ്റെ meaning? At sixes and sevens. Options: a state of sorrow, a state of confusion, a state of excitement, a state of anxiety. ഇതിലേതാണ് ഉത്തരം? Option B a state of confusion എന്നതാണ്. എ സ്റ്റേറ്റ് ഓഫ് കൺഫ്യൂഷൻ എന്നാണ് അറ്റ് സിക്സസ് ആൻഡ് സെവൻസ് എന്ന ഇഡിയത്തിൻ്റെ meaning. The idiom at your beck and call. The idiom at your beck and call. Without deliberation, praising himself, under someone's absolute control, someone's protection. At your beck and call എന്ന ഇഡിയത്തിൻ്റെ മീനിങ് എന്താണ്? അണ്ടർ സംവൺസ് കൺട്രോൾ എന്നാണ്. അണ്ടർ സംവൺസ് അബ്സല്യൂട്ട് കൺട്രോൾ എന്നാണ് at your beck and call. At your beck and call എന്ന് പറഞ്ഞാൽ ഒരാളുടെ പൂർണ്ണമായിട്ടുള്ള കൺട്രോളിൽ, അതിനെയാണ് at your beck and call എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്: Give one word substitute for the phrase to join the majority. To join the majority എന്ന ഇഡിയത്തിൻ്റെ ടു ജോയിൻ the majority എന്ന ഫ്രേസിൻ്റെ മീനിങ് എന്താണ്? Agree, climb, die, support. ഉത്തരം ഉത്തരം ഓപ്ഷൻ സി ആണ്, ഡൈ എന്നാണ്. ടു ജോയിൻ the majority എന്ന ഫ്രേസിൻ്റെ മീനിങ് ടു ഡൈ എന്നാണ്. അടുത്ത question, my brother lives in Europe, so I see him once in a blue moon. The underline phrase means. Option: often, every day, not at all, very rarely. നമ്മൾ കുറച്ച് മുൻപ് ഇത് പഠിച്ചതാണ്. Once in a blue moon എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Once in a blue moon എന്ന് പറഞ്ഞാൽ വെരി റെയർലി എന്നാണ്, അപൂർവമായി, അപൂർവമായി എന്നാണ് once in a blue moon എന്ന ഇഡിയത്തിൻ്റെ മീനിങ്. അടുത്ത question, the idiom black and white means. Options: photograph, in written form, the colour change, translated from. In written form എന്നാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന ഇഡിയത്തിൻ്റെ മീനിങ്. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് എന്താണ് ഫെയർ ആൻഡ് സ്ക്വയർ എന്ന ഇഡിയത്തിൻ്റെ meaning. Insincere, just and honest, extremely happy, jealousy. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ജസ്റ്റ് ആൻഡ് ഓണസ്റ്റ്. വളരെ നീതിപൂർവമായി അല്ലെങ്കിൽ വളരെ സത്യസന്ധമായി. She won the election fair and square. Rack and ruin എന്ന ഇഡിയത്തിൻ്റെ മീനിങ് എന്താണ്? Corruption, construction, action, destruction. ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ഡിസ്ട്രക്ഷൻ എന്നാണ്. അപ്പോൾ റാക്ക് ആൻഡ് റൂയിൻ എന്ന് പറഞ്ഞാൽ ഡിസ്ട്രക്ഷൻ എന്നാണ് അർത്ഥം. അടുത്ത ഇഡിയമാണ് ആൽഫ ആൻഡ് ഒമേഗ. എന്താണ് ആൽഫ ആൻഡ് ഒമേഗ എന്ന ഇഡിയത്തിൻ്റെ meaning? The end, the beginning and the end, the first, the last. Alpha and omega എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the beginning and the end എന്നാണ്, ആദ്യവും അവസാനവും. അപ്പോൾ ആൽഫ ആൻഡ് ഒമേഗ എന്ന് പറയുന്ന ഇഡിയത്തിൻ്റെ മീനിങ് എന്താണ്? ഓപ്ഷൻ ബി ആണ്, the beginning and the end. അടുത്ത question, the phrase fourth estate means. എന്താണ് ഫോർത്ത് എസ്റ്റേറ്റ് എന്ന ഫ്രേസിൻ്റെ അർത്ഥം? The press, the state, the people, the government. ഉത്തരം ഏതാണ്? ഫോർത്ത് എസ്റ്റേറ്റ് അല്ലെങ്കിൽ the four pillars. ഏതാണ് ഉത്തരം? ഓപ്ഷൻ എ ആണ്, the press. The press ആണ് the fourth estate എന്ന് പറയുന്ന ഫ്രേസിൻ്റെ മീനിങ്. അടുത്ത ക്വസ്റ്റ്യൻ ആണ് hair breadth escape. Very great effort, indifference, a very narrow escape, hard to believe. എന്താണ് ഉത്തരം? ഉത്തരം ഓപ്ഷൻ സി ആണ്, എ വെരി നാരോ എസ്കേപ്പ്. അപ്പോൾ നമ്മൾ പറയാറില്ലേ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്നൊക്കെ പറയാറില്ലേ? അപ്പോൾ ഉത്തരം ഏതാണ്? A very narrow escape, option C ആണ്. അടുത്ത question, good fences means. Good friends, good neighbours, good leaders, good readers. Good fences എന്ന ഫ്രേസിൻ്റെ മീനിങ് ഏതാണ്? ഗുഡ് നൈബേഴ്സ് ആണ്. ഇത് ആക്ച്വലി മെൻഡിങ് വാൾ എന്ന് പറയുന്ന റോബർട്ട് ഫ്രോസ്റ്റിൻ്റെ പോയത്തിൽ നിന്നും വന്നതാണ്. Good fences make good neighbours. അപ്പോൾ ഗുഡ് ഫെൻസസ്, നല്ല അതിർത്തികൾ, നല്ല വേലികൾ ഉണ്ടെങ്കിലേ നമ്മൾക്ക് എന്തുണ്ടാവൂ? നല്ല നൈബേഴ്സും ഉണ്ടാവുള്ളൂ. അപ്പം ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഗുഡ് നൈബേഴ്സ് എന്നുള്ളതാണ് ഗുഡ് ഫെൻസസ് എന്ന ഫ്രേസിൻ്റെ മീനിങ്. അടുത്ത question, complete the sentence using the appropriate idiom. The manager insisted that the agreement must be made dash. അപ്പം താഴെ തന്നിട്ടുള്ളതിൽ ഏത് ഇഡിയമാണ് ഇവിടെ ആപ്റ്റ് ആവുന്നത്? On cloud nine, once in a blue moon, to make both ends meet, in black and white. On cloud nine, once in a blue moon, to make both ends meet, in black and white. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഇൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നാണ്. എന്താണ് ഇൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറഞ്ഞാൽ? ആ in written form. In written form ആണ് ഇൻ ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ അർത്ഥം. അപ്പം ബാക്കിയുള്ള മൂന്ന് ഇഡിയംസും കൂടി നമുക്ക് നോക്കാം. On cloud nine. On cloud nine എന്ന് പറഞ്ഞാൽ എക്സ്ട്രീംലി ഹാപ്പി എന്നാണ്. ഓൺ ക്ലൗഡ് നയൻ എന്ന് പറഞ്ഞാൽ എക്സ്ട്രീംലി ഹാപ്പി. എന്താണ് to make both ends meet എന്ന് പറഞ്ഞാൽ? ലൈഫ് മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്രയും മാത്രം സമ്പാദിക്കാൻ പറ്റുന്നുള്ളൂ. അതിനെയാണ് to make both ends meet എന്ന് പറയുന്നത്. രണ്ടറ്റവും കൂടെ കൂട്ടുമുട്ടിക്കാൻ പാടുപെടുക എന്നൊക്കെ പറയാറില്ലേ. അടുത്ത question, a fish out of water means. Options: to be in an uncomfortable position, to be in a comfortable position, to be in an easy way, none of these. Options ഇതൊക്കെയാണ്: to be in an uncomfortable position, to be in a comfortable position, to be in an easy way, none of these. A fish out of water. ഒരു ഫിഷിനെ വെള്ളത്തിൽ നിന്നും പുറത്തേക്കിട്ടാൽ എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ? ഉത്തരം ഓപ്ഷൻ എ ആണ്, to be in an uncomfortable position. ഉത്തരം ഏതാണ്? To be in an uncomfortable position. A fish out of water എന്ന ഇഡിയത്തിൻ്റെ meaning to be in an uncomfortable position. അടുത്ത question, select the most appropriate meaning of the given idiom a blue book. A blue book എന്ന് പറയുന്ന ഇഡിയത്തിൻ്റെ മീനിങ് എന്താണ്? A book of secrets, a book of medicine, a government report, a book of blue colour. അപ്പോൾ ഏതാണ് ഉത്തരം? എ ബ്ലൂ ബുക്ക് എന്ന് പറയുന്ന ഇഡിയത്തിൻ്റെ മീനിങ് എന്താണ്? ഓപ്ഷൻ സി ആണ്, എ ഗവൺമെൻറ് റിപ്പോർട്ട് എന്നുള്ളതാണ്. Option C, a government report. അടുത്ത question, David work hard to keep the wolf from the door. Find out the meaning of the underlined idiom. അപ്പം മുകളിൽ തന്നിട്ടുള്ള idiom to keep the wolf from the door, ഈ ഇഡിയത്തിൻ്റെ മീനിങ് എന്താണ്? To keep dangers away, to keep dogs away, to escape from poverty, to escape from robbery. എന്താണ് to keep the wolf from the door എന്ന ഇഡിയത്തിൻ്റെ മീനിങ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ടു എസ്കേപ്പ് ഫ്രം പോവർട്ടി എന്നാണ് to keep the wolf from the door എന്ന ഈ ഇഡിയത്തിൻ്റെ മീനിങ്. പോവർട്ടിയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവൻ എന്ത് ചെയ്തു? ഒരു ഈവനിങ് ജോബിനും പോകുന്നുണ്ട്. അടുത്ത question, kith and kin. Kith and kin എന്ന ഫ്രേസിൻ്റെ മീനിങ് എന്താണ്? Friends and relatives, parents, cousins, siblings. Kith and kin എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്ഷൻ എ ആണ്, ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സ് എന്നതാണ്. കിത്ത് ആൻഡ് കിൻ എന്ന ഫ്രേസിൻ്റെ മീനിങ് എന്താണ്? Friends and relatives.
Tall tale. Tall tale എന്ന് പറഞ്ഞാൽ എന്താണ്? A long story, an interesting story, a funny story, a tale that is hard to believe. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, a tale that is hard to believe. നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കഥ അല്ലേ, ഒരു കെട്ടുകഥ എന്നൊക്കെ പറയും. അപ്പോൾ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, a tale that is hard to believe. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, bird's eye view. Options vigilant, sharp, an overall view, keep eyesight. ഉത്തരം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ആൻ ഓവറാൾ വ്യൂ, ഒരു ജനറൽ വ്യൂ. അതാണ് ബേഡ്സ് ഐ വ്യൂ എന്ന ഇഡിയത്തിൻ്റെ മീനിങ്. അടുത്ത ക്വസ്റ്റ്യൻ ആർഗസ് ഐഡ്. എന്താണ് ആർഗസ് ഐഡ് എന്ന ഫ്രേസിൻ്റെ meaning? Vigilant, invalid, careless, busy. എന്താണ് ആർഗസ് ഐഡ് എന്ന ഫ്രേസിൻ്റെ meaning? Vigilant, invalid, careless, busy. ഉത്തരം ഓപ്ഷൻ എ ആണ്, വിജിലൻറ്റ് എന്നാണ്. എന്താണ് ആർഗസ് ഐഡ് എന്ന് പറഞ്ഞാൽ? A watchful monster, a watchful guardian. ഒരു ഗ്രീക്ക് മിതോളജിയുടെ റെഫറൻസ് ആണ് ഇത് വരുന്നത്, ഒരു ഹൺഡ്രഡ് ഐഡ് മോൺസ്റ്ററിനെ പറ്റിയിട്ട്. അപ്പോൾ ഈ ഒരു ഫ്രേസിൻ്റെ മീനിങ് എന്താണ്? വിജിലൻറ്റ് എന്നാണ്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, lame duck means healthy person, wealthy person, gentleman, helpless person. എന്താണ് ലെയിം ഡക്ക് എന്ന ഫ്രേസിൻ്റെ മീനിങ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഹെൽപ്ലെസ് പേഴ്സൺ എന്നാണ്, അല്ലെങ്കിൽ ഒരു അൺസക്സസ്ഫുൾ പേഴ്സൺ എന്നാണ് ലെയിം ഡക്ക് എന്ന ഇഡിയത്തിൻ്റെ മീനിങ്. അടുത്ത question, business has now become very dog eat dog. Choose the meaning of the idiom dog eat dog. അപ്പോൾ ഡോഗ് ഈറ്റ് ഡോഗ് എന്ന ഇഡിയത്തിൻ്റെ മീനിങ് എന്താണെന്ന് നോക്കാം. Dogs quarrel with each other, competitive for for profit, competitive for advertising, quarrel for profit. എന്താണ് ഡോഗ് ഈറ്റ് ഡോഗ് എന്ന് പറഞ്ഞാൽ? ഹൈലി കോമ്പറ്റീറ്റീവ്, അതാണ് ഡോഗ് ഈറ്റ് ഡോഗ് എന്ന ഇഡിയത്തിൻ്റെ മീനിങ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് സെലക്റ്റീവായിട്ടുള്ള ഇഡിയംസും അതിൻ്റെ മീനിങ്സും പഠിച്ചു. അതോടൊപ്പം തന്നെ പി എസ് സി മുൻകാല പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള ഇഡിയംസും നോക്കി. ഈ ഇഡിയംസൊക്കെ നന്നായി പഠിക്കണമെങ്കിൽ ഇത് എഴുതി തന്നെ നോട്ട് തയ്യാറാക്കി തന്നെ പഠിച്ചാൽ മാത്രമേ നമ്മളുടെ ഓർമ്മയിലിരിക്കുകയുള്ളൂ. Thank you.